വിഷു സദ്യയും ചിക്കനും ഒക്കെ ആയിട്ട് കുറച്ച് ദിവസം അങ്ങനെ അങ്ങ് പോയി. അപ്പൊ ഇന്ന് നല്ല ചൂട് ചോറും മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാനൊരു കൊതി തോന്നിയിട്ട് നേരെ ചന്തയിലോട്ട് പോയി വങ്കട മീനും വാങ്ങിയിട്ട് വീട്ടിലോട്ട് വന്നു. പൊതുവേ എനിക്ക് ഈ തൊലിയുരിഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്ന മീനുകളോട് കുറച്ചിഷ്ടം കൂടുതലാണെന്നുണ്ടെങ്കിലും ഈ ഒരു മീനിന്റെ തൊലിയുരിഞ്ഞെടുക്കുന്നത് കുറച്ചധികം അന്യായ ടാസ്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ടാസ്ക് ഒന്ന് ഈസിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മീൻ ഫ്രീസറിനകത്ത് വെച്ച് തണുപ്പിച്ചതിന് ശേഷം തൊലിയുരിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സെറ്റായി കിട്ടും എന്നൊരു ടിപ്പ് ഞാനൊന്ന് പ്രായോഗികമാക്കാൻ നോക്കിയെങ്കിലും പക്ഷേ ഒത്തില്ല കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തലതിരിഞ്ഞേ വരൂ. എന്തായാലും മീനിന്റെ കുറച്ച് മാംസം തൊലിയുടെ കൂടെ ബായ് പറഞ്ഞു പോയിട്ടുണ്ട്. ബാക്കി മാംസം എന്നെ കൊന്നാലും പോവലടാന്ന് പറഞ്ഞ് മുള്ളിനകത്ത് പറ്റി പിടിച്ചിരിപ്പുണ്ട്. അത് വെച്ചൊരു മീൻകറിയും മീൻ വറുത്തതും അടുപ്പിലാക്കി കൂടെ കണ്ട കടച്ചാതി പച്ചക്കറികളെല്ലാം കൂടെ ഒരു വിഴുക്കുരട്ടി അങ്ങ് സെറ്റാക്കി. ഫുഡൊക്കെ കഴിച്ചിട്ട് കുഞ്ഞമ്മയുടെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു ടോപ്പ് എനിക്ക് പെബിൾസ് പൊട്ടേക്കെന്നും പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജ് അയച്ചു തന്നതാണ്. ആ ഫ്രണ്ട് പോർഷനിലെ വർക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാൽ മീഡിയം തൊട്ടുക്ക് ഫൈവ് എക്സൽ വരെയുള്ള പ്ലസ് സൈസ് കുർത്താസ് നമുക്ക് അവരോട് കസ്റ്റമൈസ് ചെയ്ത് തരും. അതും നല്ല അഫോർഡബിൾ റേറ്റിൽ കിടിലം കളക്ഷൻസ്. എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഓക്കെ, ബൈ.